സാമ്പത്തിക വിദഗ്ധ ശ്രീമതി മേരി ജോർജ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി മേരി ജോർജ്, ഒരു പവന്റെ വില ഇന്ന് 560 രൂപ വർദ്ധിച്ച് 81,600 രൂപയിൽ എത്തിയിരിക്കുകയാണ്. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ സ്വർണ്ണാഭരണം വാങ്ങാനൊന്നും സാധിക്കാത്തൊരു അന്തരീക്ഷമാണ് ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് ഇനിയും വരുന്ന ദിവസങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കും ഈ വിലയിൽ ഉണ്ടാകുന്ന മാറ്റമൊക്കെ?
അതായത് വരും ദിവസങ്ങളിലെ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന മാറ്റം അത്ര എളുപ്പം നമുക്ക് പറയാനൊക്കില്ല. കാരണം അന്താരാഷ്ട്ര വ്യാപാരം മാത്രമല്ല, പശ്ചിമേഷ്യ മുഴുവനും പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പശ്ചിമേഷ്യയില് ഈ ഒരു എന്താ പറയുക രൂക്ഷമായ സ്ഥിതി നിലനിൽക്കെ അന്താരാഷ്ട്ര വ്യാപാര യുദ്ധത്തെക്കാൾ ഉപരി അത് സ്വർണത്തിന്റെ വിലയെ സ്വാധീനിക്കും. അതായത് പശ്ചിമേഷ്യയിലെ സംഘർഷം സ്വർണത്തിന്റെ വിലയെ എന്താണ് സ്വാധീനിക്കും. അത് മാത്രവുമല്ല, അമേരിക്കയിൽ ഇപ്പോ വിലക്കയറ്റത്തിന്റെ തോത് 2.7% നിൽക്കുകയാണ്. അത് 2.5% ജൂണിൽ നിന്ന് ഇപ്പോഴെത്തുമ്പോഴത്തേക്കും 0.2% വർധനവ്. അമേരിക്കയിലെ വിലക്കയറ്റത്തിൽ 0.2% വർധനവ് എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയ വർധനവാണ്. അത് മാത്രവുമല്ല, ഒട്ടും താമസിയാതെ ജെറോം പവൽ ഫെഡറൽ റിസർവ് ഫണ്ടിന്റെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അല്പം, അതായത് 0.2% കുറയ്ക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന ഊഹം. അങ്ങനെ അത് 0.2% കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയുക എന്ന് പറഞ്ഞാൽ കൂടുതൽ വായ്പകൾ എടുക്കപ്പെടും, കൂടുതൽ വായ്പകൾ എടുക്കപ്പെടും, കൂടുതൽ ചെലവഴിക്കപ്പെടും. അപ്പോൾ വീണ്ടും ഇൻഫ്ലേഷണറി സിറ്റുവേഷൻ വർദ്ധിക്കും. എന്ന് വെച്ചാൽ ഡോളറിന്റെ മൂല്യം കുറയുന്നു എന്നർത്ഥം. അതായത് ഇൻഫ്ലേഷൻ വർദ്ധിക്കുക എന്ന് വെച്ചാൽ ഡോളറിന് സ്വർണവുമായുള്ള താരതമ്യത്തിൽ മൂല്യം കുറഞ്ഞു പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ സ്വർണത്തിന്റെ മൂല്യം കുറയുക എന്ന് വെച്ചാൽ, ഡോളറിന്റെ മൂല്യം കുറയുക എന്ന് വെച്ചാൽ ഡോളറിൽ നിക്ഷേപിച്ച് സമാധാനിച്ചിരിക്കുന്ന ആഗോള തലത്തിലുള്ള വ്യാപാരികളും വ്യവസായികളും വ്യക്തികളും സ്വർണത്തിലേക്ക് മാറ്റും, അവരുടെ നിക്ഷേപം സ്വർണത്തിലേക്ക് മാറ്റും. അങ്ങനെയാണ് സ്വർണത്തിന് ഇങ്ങനെ വച്ചടി വെച്ച് സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ പശ്ചിമേഷ്യയിലെ അമേരിക്കയിലെ സിറ്റുവേഷൻ സ്വർണത്തിന്റെ വില കൂടാൻ സഹായകമാണ്. അതോടൊപ്പം തന്നെയാണ് പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ പുകഞ്ഞു പുകഞ്ഞു നിൽക്കുന്ന സിറ്റുവേഷൻ. അവിടെ എന്താണ് നടക്കാൻ പോകുന്നത്? ഇപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ 12 വർഷമായി അമേരിക്കയുമായി വലിയ സൗഹൃദത്തിൽ പോയ രാജ്യമായിരുന്നു ഖത്തർ. അവിടെ GCC, അതായത് ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിൽ രാജ്യങ്ങളൊക്കെ ഖത്തറിൽ ഉണ്ടായ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഇസ്രായേൽ എന്താണ് ഇഷ്യൂ കാരണം കൊണ്ട്, ബോംബിംഗ് കാരണം കൊണ്ട് GCC രാജ്യങ്ങൾ ആകെ കലുഷിതരാണ്. അതായത് അമേരിക്കയുമായി സൗഹൃദം പങ്കിട്ടുകൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ സൗഹൃദം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഹമാസിനെ വകവരുത്താനാണ്, ഹമാസിന്റെ ഒരു താവളത്തിലാണ് ബോംബിംഗ് ഉണ്ടായത് എങ്കിൽ പോലും അത് ഖത്തറിലാണ് എന്നുള്ളത് കൊണ്ട് അവർക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ട്. ആ സാഹചര്യത്തിൽ GCC രാജ്യങ്ങൾ അമേരിക്കക്കെതിരായിട്ട് പരസ്യമായിട്ട് അഭിപ്രായ പ്രകടനങ്ങൾ അമേരിക്ക ചെയ്തത് തെറ്റിപ്പോയി, തങ്ങളുടെ സ്വാതന്ത്ര്യത്തിലാണ് കടന്നു കയറിയത്, അമേരിക്ക അറിഞ്ഞില്ല, അറിഞ്ഞത് അവസാന നിമിഷത്തിലാണ് എന്ന് ട്രംപ് പറഞ്ഞു. ഇസ്രായേൽ ബോംബിംഗ് നടത്തുന്നതിന്റെ തൊട്ടടുത്ത നിമിഷമാണ് ഞങ്ങളോട് പറഞ്ഞത്, നോ എന്ന് പറയാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. അത് ശരിയാകട്ടെ തെറ്റാകട്ടെ, രണ്ടായാലും അത് ഖത്തറിനെ, GCCയെ വലിയ അളവിൽ ആഴത്തിൽ മുറിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എന്താണ് അവരുടെ എന്താണ് പറയാ, അവരുടെ അവകാശങ്ങളുടെ മേൽ, അധികാരത്തിന്റെ മേൽ, അവരുടെ മണ്ണിൽ കയറി ബോംബ് മറ്റൊരു രാജ്യത്തിനെതിരെയാണെങ്കിൽ പോലും ബോംബിട്ട അമേരിക്കയോടോ അല്ലെങ്കിൽ ഇസ്രായേലിനോടോ, നേരിട്ട് ബോംബിട്ടത് ഇസ്രായേലാണല്ലോ, ആ ഇസ്രായേലിനോടും പൂർണ്ണമായിട്ട് ക്ഷമിച്ചു കൊടുക്കാൻ ഒരുപക്ഷെ GCC രാജ്യങ്ങൾ തയ്യാറായേക്കില്ല. GCC രാജ്യങ്ങൾ ധനം കൊണ്ട് ഒട്ടും മോശക്കാരല്ല. അവർക്ക് ഏത് നിമിഷം എവിടെ നിന്ന് വേണമെങ്കിലും ആ യുദ്ധോപകരണങ്ങൾ കുറവുണ്ടെങ്കിൽ അത് വാങ്ങാൻ പറ്റും. കാരണം അവർക്ക് ചൈന അതിന് തയ്യാറാവും കൊടുക്കാൻ, റഷ്യ തയ്യാറാകും. അങ്ങനെയുള്ള സാഹചര്യങ്ങള് യുദ്ധോപകരണങ്ങൾ ഒരുപാട് സമാഹരിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ GCC രാജ്യങ്ങൾക്ക് ഈ പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ കുറച്ച് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഈ പറയപ്പെട്ട ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അതിന് അവർക്ക് കഴിയും. അത് അവർക്ക് കഴിയും. ഒരുപക്ഷെ പാഠം പഠിപ്പിക്കാൻ പറ്റിയില്ലെന്നിരിക്കാം. കാരണം രണ്ടാം ലോക മഹായുദ്ധം നമുക്ക് മറക്കാറായിട്ടില്ല ഇപ്പോഴും. ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് വർഷിച്ചത് ആരുടെ കണ്ടുപിടുത്തമായിരുന്നു? ഇസ്രായേലുകാരനായ ശാസ്ത്രജ്ഞനാണ് ആറ്റം ബോംബ് കണ്ടുപിടിച്ചത്. പക്ഷെ അത് അമേരിക്കയിൽ വെച്ചാണ് ആ ആറ്റം ബോംബാക്കി മാറ്റിയത്. സഖ്യകക്ഷിയായിരുന്ന UK തുടങ്ങിയ രാജ്യങ്ങൾ, ജർമ്മനി, UK, America തുടങ്ങിയ രാജ്യങ്ങൾ ചേർന്നാണ് ഹിരോഷിമ, നാഗസാക്കി എന്നിവിടങ്ങളിൽ ബോംബിംഗ് നടത്തുന്നത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ, അതായത് ഇസ്രായേല് ഒരു തരത്തിലും ബൗദ്ധികമായോ ടെക്നോളജി വൈസായോ ആരേക്കാൾ താഴെയല്ല. ചെറിയ രാജ്യമാണെങ്കിലും ഈ പറയപ്പെട്ട കഴിവുകൾക്ക് ഇസ്രായേൽ വളരെ മുന്നിൽ തന്നെയാണ് എല്ലാ കാലത്തും. അതുപോലെ അവർക്ക് ഇഷ്ടം പോലെ സഹായം അമേരിക്ക കൊടുക്കുമെന്നുള്ളത് കൊണ്ട് ആണവായുധങ്ങൾ എന്താണ് സ്വന്തമാക്കുന്നതിലും അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു യുദ്ധവുമായി മുൻപോട്ട് പോകേണ്ടി വന്നാലും അവർക്ക് ബുദ്ധിമുട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലെ പശ്ചിമേഷ്യയിലെ ഈ ഒരുക്കം നമുക്ക് വളരെ ഭയപ്പാടോടെ കാണേണ്ടതാണ്. അതുകൊണ്ട് സ്വർണത്തിന്റെ വില തൽക്കാലത്തേക്കെങ്കിലും കുറച്ചുകൂടി കൂടാനാണ് സാധ്യത. പക്ഷെ അതേ സമയത്ത് തന്നെ നമ്മൾ ഓർക്കണം, അമേരിക്ക പതുക്കെ പതുക്കെ ഇന്ത്യയുമായി അടുക്കാനുള്ള ശ്രമത്തിലാണ്. അതുപോലെ ഇന്ത്യയും പതുക്കെ പതുക്കെ അമേരിക്കയുമായി വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. ആ കാര്യത്തിൽ എൻ്റെ ഒരു ധാരണ, ഈ മാസം അവസാനിക്കുന്നതിന് മുൻപേ തന്നെ ഏകദേശം 20-25% ഇപ്പോൾ നിലവിലിരിക്കുന്ന 50% താരിഫ് 20-25% ചുരുങ്ങും. അങ്ങനെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു സെറ്റിൽമെന്റ് ഉണ്ടാകുമെന്നാണ് എനിക്ക് എൻ്റെ അഭിപ്രായത്തില് ഈ പറയപ്പെട്ട വ്യാപാര യുദ്ധവും അതിന്റെ ഗതിവിഗതികളും വളരെ ശ്രദ്ധയോടെ ഞാൻ നോക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ മാസം അവസാനിക്കുന്നതിന് മുൻപോ അല്ലെങ്കിൽ അടുത്ത മാസം 15-ാം തീയതി ആകുന്നതിന് മുൻപോ വ്യാപാര യുദ്ധത്തിന് തൽക്കാലം ശമനം വരും. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള യുദ്ധത്തിന്, അതായത് ഈ റേറ്റ് ഒരു 25-30% ഇപ്പൊ 50% നിൽക്കുന്നത് താഴേക്ക് കൊണ്ടുവരും. ചൈനയും ഇന്ത്യയും അതിന് തയ്യാറാകും. അത് അക്സെപ്റ്റ് ചെയ്യാൻ ഇന്ത്യ തയ്യാറാകും, അതിലേക്ക് കുറച്ചു കൊണ്ടുവരുവാൻ അമേരിക്കയും തയ്യാറാകും എന്നാണ് എന്റെ പൂർണ്ണ വിശ്വാസം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഭാരം, അതായത് അതുകൊണ്ട് സ്വർണത്തിന്റെ വില വർദ്ധിക്കില്ല. പക്ഷെ പശ്ചിമേഷ്യ അപ്പോഴും പുകയുന്നുവെങ്കിൽ സ്വർണത്തിന്റെ വില ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. അപ്പൊ നേരത്തെ എന്നോട് ചോദിച്ച ചോദ്യത്തിൽ എന്നോട് പറഞ്ഞ ഇൻട്രോയിലുണ്ടല്ലോ, പാവപ്പെട്ടവര്, ഇത്തിരി സ്വർണം മേടിക്കാൻ കാത്തിരിക്കുന്നവര്, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും പാവപ്പെട്ടവര് തന്നെയാണ്. അങ്ങനെ ഈ വില ഇത്രയും കൂടി നിൽക്കുമ്പോൾ ആരാണ് സ്വർണം വാങ്ങേണ്ടത്? വലിയ വ്യാപാരികൾ, വലിയ, അതായത് ആഗോള തലത്തിൽ വലിയ വ്യാപാരികൾ, വലിയ വ്യവസായികൾ, ഒരുപാട് നിക്ഷേപമുള്ളവർ, അവർക്ക് അവരുടെ നിക്ഷേപം ഇപ്പോൾ നിക്ഷേപിക്കാൻ ഒരിടവുമില്ല. ഓഹരി വിപണിയിൽ ഇട്ടാൽ അത് താഴേക്ക് താഴേക്ക് പോകുന്നു. അമേരിക്കൻ ഡോളറിൽ ഇട്ടാല് ഈ വ്യാപാര യുദ്ധം മൂലം അവിടെയും നഷ്ടം വരുന്നു. അപ്പൊ ഈ വലിയ വ്യാപാരികൾക്ക് നഷ്ടം വരാതെ നിക്ഷേപിക്കാനുള്ള ഒരേ ഒരു മാർഗമാണ് തൽക്കാലം സ്വർണം. അതുകൊണ്ട് അവർ മാത്രം നിക്ഷേപിക്കട്ടെ. എന്തിനിത്ര ധൃതി പിടിച്ച് ഒരു പവൻ സ്വർണം, 1 ഗ്രാം സ്വർണം, അര ഗ്രാം സ്വർണം ഒക്കെ വാങ്ങാൻ പോകണം? ഇനി നിങ്ങൾക്ക് ഭംഗിക്ക് വേണ്ടി മക്കളെ ധരിപ്പിക്കാനാണ്, ഭാര്യയെ ധരിപ്പിക്കാനാണ് എന്നുണ്ടെങ്കിൽ സ്വർണമല്ലാത്ത ആ സ്വർണത്തേക്കാൾ മനോഹരങ്ങളായ ഡിസൈനിലുള്ള ആഭരണങ്ങൾ ഇന്ത്യയിൽ ധാരാളം കിട്ടും. നിങ്ങളെ പിന്നെ എന്താണ് പറയുക, നിങ്ങൾക്ക് ഈ ഇതൊക്കെ എടുത്ത് നോക്കാൻ പറ്റുമെങ്കിൽ, അതായത് ഡിജിറ്റലായിട്ട് കാര്യങ്ങൾ നോക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ മൊബൈൽ തന്നെ ഒന്ന് തുറന്ന് നോക്കിയാൽ മതി. ഇഷ്ടം പോലെ ഡിസൈനില് വളരെ വില കുറച്ച് ഒരു 2000-3000 രൂപയുടെ മധ്യത്തില് വിലയില് അതിമനോഹരങ്ങളായ ആഭരണങ്ങൾ, സ്വർണമല്ല കേട്ടോ, പക്ഷെ ആ ആഭരണങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ടൈം മുഴുവൻ ധരിക്കാൻ പറ്റുന്നതാണ്. അങ്ങനത്തെയുള്ള ആഭരണങ്ങൾ പിന്നെ കിട്ടും. അതിൽ കുറച്ച് ഒരുപാട് വാങ്ങിയല്ല വേണ്ട, അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പോകുമ്പോ, ഒരു കല്യാണത്തിന് പോകുമ്പോ, അല്ലെങ്കിൽ ഒരു ഇതിന് പാർട്ടിക്ക് പോകുമ്പോ ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടി അത്തരം ആഭരണങ്ങൾ വാങ്ങുക. ഇത്ര വില കൂടിയിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും സാധാരണക്കാർ സ്വർണത്തിൽ മുങ്ങി താഴേണ്ട കാര്യമില്ല.
അതെ, വളരെ കൃത്യമാണ്. വളരെ നന്ദിയുണ്ട് മേഡം ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.